ഞങ്ങൾക്കു വേണം ജോലി, ഞങ്ങൾക്കു വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി സ്വാതന്ത്ര്യദിനത്തിൽ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പിൽ സമരസംഗമം സംഘടിപ്പിച്ചു. സമരസംഗമത്തിന്റെ ഭാഗമായി പാലത്തുംകരയിൽ നിന്ന് ആരംഭിച്ച യുവജന പ്രകടനം നഗരം ചുറ്റി മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. എസ് എഫ് ഐ മുൻ സംസ്ഥാന സെക്രട്ടറിയും ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പി എം ആർഷോ സമരസംഗമം ഉദ്ഘാടനം ചെയ്തു.
ബഹുമാനപ്പെട്ട നീതിപീഠത്തെ സമീപിക്കുന്നു. ബഹുമാനപ്പെട്ട കോടതിയെ സമീപിച്ചവർ ആവശ്യപ്പെടുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്നും സെക്യുലറിസം എന്ന പദം എടുത്തു കളയണം. രണ്ട്, ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്നും സോഷ്യലിസം എന്ന പദം എടുത്തു കളയണം. ഈ ആവശ്യവുമായി ആദ്യമായല്ല സംഘപരിവാർ നേതൃത്വം ബഹുമാനപ്പെട്ട നീതിപീഠങ്ങളെ സമീപിക്കുന്നത്. ഇതിനു മുൻപ് പലയാവർത്തി ആവശ്യവുമായി കടന്നുപോയ ഘട്ടത്തിലൊക്കെ ആ ആവശ്യത്തെ നീതിപീഠം ചവറ്റുകൊട്ടയിൽ എറിഞ്ഞെങ്കിലും ഈ ഘട്ടത്തിലും അവരെ ശ്രമം അവസാനിപ്പിക്കുന്നില്ല, അവർ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെ നീതിപീഠങ്ങളെ സമീപിച്ച് നിലനിൽക്കുന്ന നിയമസാധ്യതകൾ ഉപയോഗപ്പെടുത്തി മാത്രമാണോ ഭരണഘടനയ്ക്കെതിരെ, ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മതേതരത്വം ഉൾപ്പെടെയുള്ള കാഴ്ചപ്പാടുകൾക്കെതിരെ സംഘപരിവാർ പട നയിക്കുന്നത്?
എന്ന ചോദ്യം ഉയർത്തിയാൽ ആ ചോദ്യത്തിന്റെ മറുപടി കഴിഞ്ഞ നൂറ് വർഷക്കാലത്തെ ഇന്ത്യ ചരിത്രത്തിൽ മുഴച്ചു നിൽക്കുന്നതായി കാണാൻ വേണ്ടി കഴിയും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു.
നൂറുകണക്കിന് യുവതീ യുവാക്കളാണ് സ്വാതന്ത്ര്യദിനത്തിൽ പ്രതികൂല കാലാവസ്ഥയിലും സമരസംഗമത്തിന് എത്തിയത്. രാജ്യത്ത് വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരെ ഒറ്റപ്പെടുത്തുമെന്ന് യുവജനങ്ങൾ താക്കീത് നൽകി. മാറോളിഘട്ട് ടൗൺ സ്ക്വയറിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് ടി മിഥുൻ അധ്യക്ഷനായി. Secretary V Shijith, C P Ajesh, K Shibina, A P Shyamjith, Ramyapriya, Shyamili തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.